Dear friends, welcome to the Nurse Queen YouTube channel. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. പ്രധാനമായിട്ടും JPHN അതുപോലെ staff nurse exam, JHI എക്സാമിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോർമൽ ഇൻട്രാക്രാനിയൽ പ്രഷർ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നോർമൽ ഇൻട്രാക്രാനിയൽ പ്രഷർ നമ്മൾ പഠിച്ചിരിക്കുന്നത് ഒരു 7 to 15 mmHg, അല്ലെങ്കിൽ ഇവിടെ ആൻസർ നമുക്ക് 0 to 15 mmHg എന്ന് നമുക്ക് കൊടുക്കാം. പക്ഷെ നമ്മൾ കറക്റ്റ് നോക്കുമ്പോൾ 7 to 15 mm of Hg ആണ് നമ്മളെ ഇത് വന്നിരിക്കുന്നത് കേട്ടോ. നോർമൽ ഇൻട്രാക്രാനിയൽ പ്രഷർ നമ്മൾ ഓപ്ഷനിൽ കൊടുക്കുമ്പോൾ ഇവിടെ ഡി ആയിരിക്കും correct answer. Normal intraocular pressure, intraocular pressure കൂടുമ്പോൾ ഉള്ള കണ്ടീഷനാണ് ഗ്ലോക്കോമ പോലെയുള്ള കണ്ടീഷൻസ്. അപ്പം നോർമൽ ഇൻട്രാ ഒക്കുലർ പ്രഷർ നിങ്ങൾ 10 to 21 mm of Hg ആണ് വരുന്നത് normal intraocular pressure. Normal CSF, cerebrospinal fluid pressure, normal CSF pressure എന്ന് പറഞ്ഞാൽ ഇൻട്രാ ഒക്കുലർ പ്രഷർ തന്നെയാണ്, ഇൻട്രാക്രാനിയൽ പ്രഷർ പോലെ തന്നെയാണ്. 7 to 15 mmHg തന്നെയാണ് CSF pressure. Normal CVP, CVPയുടെ normal CVP in centimetre ചോദിക്കാറുണ്ട്. അത് 5 to 15 centimetre of Hg, 5 to 15 centimetre of water ആണ്. So CVP, normal CVP pressure 5 to 15 centimetre of water ആണ്. അത് mmHg നോക്കുകയാണെങ്കിൽ 3.7 to 11 mmHg ആണ്. 3.7 to 11 mmHg ആണ്. സോ ഇൻട്രാക്രാനിയൽ പ്രഷർ പറഞ്ഞു 7 to 15 mmHg. Intraocular pressure 10 to 21, അത് കൂടുമ്പോഴാണ് ഗ്ലോക്കോമ ഉണ്ടാകുന്നത്. CSF എന്ന് പറഞ്ഞാൽ 7 to 15 mmHg ആണ്. CVP in centimetre 5 to 15 ആണ്. അത് mmHg നോക്കുകയാണെങ്കിൽ 3.7 to 11 mmHg ആണ്. ഇനി അടുത്ത question, dilation of the renal pelvis is known as. Dilation of the renal pelvis is known as. Correct answer hydronephrosis ആണ്. Dilation of the renal pelvis. ഈ റിനൽ പെൽവിസ് എന്ന് പറഞ്ഞ part of kidney collects urine. That part, ആ urine, നമ്മുടെ ആ ഒരു part of kidney collects urine, ആ പാർട്ട് വൈഡ് ആകുകയാണ് ചെയ്യുന്നത്. ഇവിടെ പാർട്ട് ഇങ്ങനെ വൈഡായി വരികയാണ് ചെയ്യുന്നത്. So that is the hydronephrosis, dilation of the renal pelvis. Pyelonephritis എന്ന് പറഞ്ഞാൽ അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ തന്നെയാണ്. അത് ഒരു കിഡ്നി അല്ലെങ്കിൽ രണ്ട് കിഡ്നിയെ ബാധിക്കാം. ബാക്ടീരിയ അല്ലെങ്കിൽ വൈറൽ ഡിസീസാണ് pyelonephritis. So type of urinary tract infection affects in one kidney or both kidney. ഇനി നമുക്കിവിടെ നോക്കാം നെഫ്രോട്ടിക് സിൻഡ്രം. നെഫ്രോട്ടിക് സിൻഡ്രത്തിൽ നമുക്ക് സ്വെല്ലിംഗ് ഉണ്ടാവും, കുട്ടികളിൽ സാധാരണ കാണുന്നതാണ്. ഫ്രോത്തി യൂറിൻ, അതായത് പത പോലെയുള്ള യൂറിൻ കാണുന്നത് നെഫ്രോട്ടിക് സിൻഡ്രത്തിലാണ്. അതുപോലെ പ്രോട്ടീനൂറിയ, എഡിമ തുടങ്ങിയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടാകാം, നെഫ്രോട്ടിക് സിൻഡ്രോം. ഇനി അടുത്ത question, largest cranial nerve. Largest cranial nerve എന്നുള്ളത് ട്രൈജമിനൽ നെർവാണ്. ഫിഫ്ത്ത് ക്രാനിയൽ നെർവാണ്. Olfactory, optic, oculomotor, trochlear, trigeminal, അങ്ങനെ ഒരു സെറ്റ് ഓഫ് 12 ക്രാനിയൽ നെർവ് ഉണ്ട്. സോ ക്രാനിയൽ നെർവ് 12 ക്രാനിയൽ നെർവ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഫസ്റ്റ് ക്രാനിയൽ നെർവാണ് ഓൾഫാക്ടറി. ഫസ്റ്റ് ക്രാനിയൽ നെർവാണ് ഓൾഫാക്ടറി ക്രാനിയൽ നെർവ്. സെവൻത് ഫേഷ്യലാണ്. ഇപ്പോൾ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. സെവൻത് ഫേഷ്യൽ ക്രാനിയൽ നെർവാണ്. അതുപോലെ ലാസ്റ്റ് ക്രാനിയൽ നെർവ് ചോദിക്കാം, 12th cranial nerve ചോദിക്കാം, ഹൈപ്പോഗ്ലോസലാണ്. 12th ഏതാണ്? ഹൈപ്പോഗ്ലോസൽ ക്രാനിയൽ നെർവാണ് 12th cranial nerve. 10th cranial nerve vagus ആണ്. എപ്പോഴും ചോദിക്കാറുണ്ട്. 10th ഏതാണ്? വേഗസ് ആണ്. വേഗസ് ആണ് 10th. ഇവിടെ ലാസ്റ്റ് ക്രാനിയൽ നെർവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഹൈപ്പോഗ്ലോസലാണ്. 10th vagus ആണ്. ലോങ്ങസ്റ്റ് ക്രാനിയൽ നെർവ് വേഗസ് ആണ്. So what is the longest cranial nerve? Vagus ആണ്. അതുപോലെ തിന്നസ്റ്റ്, സ്മോളസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ട്രോക്ലിയർ ആണ്. Trochlear that is thinnest അല്ലെങ്കിൽ smallest cranial nerve, fourth cranial nerve ആണ്. ട്രോക്ലിയർ തിന്നസ്റ്റ് അല്ലെങ്കിൽ സ്മോളസ്റ്റ് ക്രാനിയൽ നെർവ്, അത് ഫോർത്ത് ക്രാനിയൽ നെർവാണ്. വെസ്റ്റിബുലോ കോക്ലിയർ നെർവാണ്. ഹിയറിംഗ് ബാലൻസിനൊക്കെ സഹായിക്കുന്ന നെർവാണ് വെസ്റ്റിബുലോ കോക്ലിയർ. വെസ്റ്റിബുലോ കോക്ലിയർ അതാണ് ഹിയറിംഗ് ബാലൻസിനൊക്കെ സഹായിക്കുന്ന നെർവാണ് വെസ്റ്റിബുലോ കോക്ലിയർ നെർവ്. അടുത്ത melatonin hormone is secreted by pineal gland ആണ്. മെലാറ്റോണിൻ ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത് പീനിയൽ ഗ്ലാൻഡ് ആണ്. നമ്മുടെ സ്ലീപ്പ് വേക്ക് സൈക്കിളിനൊക്കെ സഹായിക്കുന്ന ഗ്ലാൻഡാണ് പീനിയൽ ഗ്ലാൻഡ്. അഡിനോയിഡ് ഗ്ലാൻഡ് നമ്മുടെ ത്രോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലാൻഡാണ് അഡിനോയിഡ് ഗ്ലാൻഡ്. നമ്മുടെ ഇൻഫെക്ഷനെതിരെയൊക്കെ ഫൈറ്റ് ചെയ്യുന്ന ഗ്ലാൻഡാണ് അഡിനോയിഡ് ഗ്ലാൻഡ്.